ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം അഞ്ച് ശ്ലോകം ഏഴ്. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. യോഗയുക്തനും വിശുദ്ധാത്മാവും വിജിതാത്മാവും ജിതേന്ദ്രിയനും സർവഭൂതങ്ങളുടെയും ആത്മഭാവത്തെ പ്രാപിച്ചയാളുമായ വിദ്വാൻ കർമ്മങ്ങളെ ചെയ്താലും ബന്ധിക്കപ്പെടുന്നില്ല. ഇവിടെ നിഷ്കാമകർമ്മ അനുഷ്ഠാനമാകുന്ന യോഗം അത് നിരന്തരം അനുഷ്ഠിക്കുന്നതിനനുസരിച്ചിട്ട് സ്വാഭാവികമായും തന്നെ ചിത്തശുദ്ധി ഏറി വരും. നിഷ്കാമകർമ്മം എന്ന് പറയുമ്പോൾ വൈദികമാവട്ടെ ലൗകികമാവട്ടെ എല്ലാ കർമ്മങ്ങളും ഈ കർമ്മം കൊണ്ട് ഞാൻ ഭഗവാനെ പൂജിക്കുകയാണെന്ന ഭാവനയോടുകൂടി ചെയ്യും. വൈദികം എന്ന് പറയുമ്പോൾ വേദത്തിൽ പറയപ്പെട്ട ഹോമങ്ങളാവട്ടെ വഴിപാടുകളാവട്ടെ അങ്ങനെയുള്ളതൊക്കെ ആവട്ടെ. അത് മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെയും നിലനിൽപ്പിന് ആവശ്യമായ വീട്ടിൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളായാലും അഥവാ വീടിന് വേണ്ടി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളായാലും അതെല്ലാം തന്നെ ഭഗവത് പൂജ എന്നോണം നിരന്തരം നിർവഹിക്കുമ്പോൾ, എന്നെങ്കിലും ഈശ്വരനെ സമർപ്പിക്കുകയല്ല, എന്നും എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം ഭഗവാൻ സമർപ്പണഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചിത്തശുദ്ധി കൂടിക്കൂടി വരും. നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ വളരെ അടുക്കും ചിട്ടയോടുകൂടി വൃത്തിയോടുകൂടി ഒക്കെ തുടച്ചും അടിച്ചും വൃത്തിയാക്കിയും ഭക്ഷണം പാചകം ചെയ്യുന്നു ഒക്കെ ആള ആളുകളാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ആദരിക്കുന്ന ഒരു വ്യക്തി അഥവാ ഗുരുനാഥൻ വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമ്മൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത് പോലെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സർവകർമ്മങ്ങളും ഇത് കൊണ്ട് ഭഗവത് പൂജയാണ് ഞാൻ ചെയ്യുന്നത്, ഇത് ഭഗവാന് സമർപ്പിക്കുകയാണ് എന്ന ഭാവന വരുമ്പോൾ ആ കർമ്മങ്ങൾ ചിത്തശുദ്ധിക്ക് കാരണമായി തീരും. നിഷ്കാമകർമ്മങ്ങളുമായി തീരണം. ഫലകാമനയില്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാവണം. അങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് മനസ്സിലെ മാലിന്യങ്ങളൊക്കെ കുറഞ്ഞു വരും.
അങ്ങനെ ഉള്ള യോഗയുക്തൻ, നിഷ്കാമകർമ്മങ്ങളെ നിരന്തരം അനുഷ്ഠിക്കുന്ന ആളെയാണ് യോഗയുക്തൻ എന്ന് പറയുക. അങ്ങനെയുള്ള യോഗയുക്തൻ വിശുദ്ധാത്മാവാകുന്നു. ഇവിടെ ആത്മശബ്ദത്തിന് അന്തഃകരണം എന്നേ അർത്ഥം എടുക്കേണ്ടതുള്ളൂ. അപ്പൊ വിവിധ വിഷയങ്ങളിൽ കാമനയോടുകൂടി പരക്കം പായുന്നതാണ് അന്തഃകരണത്തിന്റെ മാലിന്യങ്ങൾ. അങ്ങനെ ഫലകാമനയില്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ അന്തഃകരണത്തിന്റെ വിശുദ്ധിക്ക് കാരണമാകുന്നുണ്ട്. അങ്ങനെ കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് ഈ വിശുദ്ധിയെ നേടുമ്പോൾ സ്വാഭാവികമായും തന്നെ അവനവന്റെ ഇന്ദ്രിയങ്ങളും മറ്റ് കരണങ്ങളും എല്ലാം തന്നെ തന്റെ നിയന്ത്രണത്തിൽ ആവാൻ സാധിക്കും, ആക്കാൻ സാധിക്കും. അപ്പൊ നിയന്ത്രണങ്ങൾ ആക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ് ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ഗുണം. അത് എന്നെങ്കിലും ചില കാലത്തോ ക്ഷേത്രം തുടങ്ങിയവയിൽ പോകുമ്പോഴോ മാത്രം പോരാ, നിത്യനിരന്തരം. അങ്ങനെ ചെയ്യുന്നതോടുകൂടി കുമാരനാശാൻ പാടിയതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ അതുമല്ലെങ്കിൽ മാറ്റും അത് നിങ്ങളെ. നമ്മൾ നമ്മുടെ ശീലങ്ങളെ മാറ്റിയില്ലെങ്കിൽ ശീലം നമ്മളെ മാറ്റിയെടുക്കും. നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. അപ്പം ഇതിനുള്ള അഭ്യാസമാണ് നിഷ്കാമകർമ്മം. അതുകൊണ്ടാണല്ലോ ഈ വ്രതങ്ങളിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ സ്വാമി എന്ന് വിളിക്കുന്നു. ശബരിമല വ്രതാനുഷ്ഠാനം ചെയ്യുന്ന ഒരാളെ ആ വ്രതം ആരംഭിക്കുന്ന അന്നു മുതൽ തന്നെ അയാളെ സ്വാമി എന്നാണ് സംബോധന ചെയ്യുന്നത്. സ്വാമി എന്ന് പറയുമ്പോൾ യജമാനൻ എന്നാണ് അർത്ഥം. കുറേ ആളുകളുടെ യജമാനനല്ല, ഇന്ദ്രിയങ്ങളുടെ അന്തഃകരണത്തിൻ്റെ യജമാനൻ. ഇന്ദ്രിയങ്ങളെയും അന്തഃകരണത്തെയും നിയന്ത്രണത്തിൽ വെച്ചിരിക്കുന്നവനാണ് സ്വാമി. തോന്നിയോണം കയറൂരി വിട്ട ആളല്ല സ്വാമി എന്ന് പറയുക. അങ്ങനെയുള്ള ഒരാളെ സ്വാമി എന്ന് പറയില്ല. അപ്പൊ ഈ അഭ്യാസം കൊണ്ട് തൻ്റെ അന്തഃകരണത്തിൻ്റെ ശുദ്ധി കൈവരുന്നു. പക്ഷെ ഇത് ചില സമയത്ത് ചില സീസണിൽ മാത്രം ഒതുക്കി തീർക്കേണ്ടതല്ല. ഒരു തുടക്കം എന്ന നിലയ്ക്ക് ഇത് നല്ലതാണ്. പക്ഷെ നിത്യനിരന്തരം തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഇന്ദ്രിയങ്ങളെയും തൻ്റെ മനസ്സിനെയും തൻ്റെ ബുദ്ധിയെയും തൻ്റെ വറുതിയിൽ വെക്കണം, തൻ്റെ നിയന്ത്രണത്തിൽ വെക്കാൻ ഉള്ള അഭ്യാസം ചെയ്യണം.
അങ്ങനെ വരുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലേക്കുള്ള പരക്കം പാച്ചിൽ കുറയും. എല്ലാം അഭ്യാസം കൊണ്ട് തന്നെ സാധിക്കും. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറഞ്ഞാൽ അയാളൊരു ആനേനെ അങ്ങ് എടുത്തു പൊന്തിക്കുന്നല്ല അർത്ഥം, കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നാണ്. പക്ഷെ അതൊരു നാല് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ചെയ്യുന്ന ഇന്ന് കാണുന്ന വിധത്തിലുള്ള അഭ്യാസങ്ങളാവരുത്. അതൊരു തല അഭ്യാസം തന്നെയാണ്. അത് വ്രതാനുഷ്ഠാനത്തിൽ അങ്ങനെയല്ല പറഞ്ഞു, ഒരു മണ്ഡലകാലമെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു തുടക്കം എന്നുള്ള നിലയ്ക്കാണ്. നമ്മുടെ നിത്യജീവിതത്തിലാവുന്നത്ര നമ്മുടെ സർവകർമ്മങ്ങളെയും ഭഗവാന് പൂജിക്കുന്ന ഭാവം നമ്മൾ, മനോഭാവം നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ ഉള്ളിലെ വിക്ഷേപങ്ങളൊക്കെ ചുരുങ്ങി, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, അത് കിട്ടിയ തിരക്കിടില്ലായിരുന്നു, ഇത് കൊള്ളാലോ, ഇത് കൊള്ളില്ലല്ലോ, ഇങ്ങനെയുള്ള അനേകം വിക്ഷേപങ്ങൾ നമ്മുടെ ഉള്ളിൽ നിരന്തരം വന്നു പോകുന്നുണ്ട്. അതൊക്കെ പോയിട്ട് എല്ലാറ്റിനും ഒരു അടുക്കും ചിട്ടയും നിയന്ത്രണവും കൈവരും. എല്ലാം ഒരു വിവേകപൂർവ്വം ആലോചിക്കാൻ തുടങ്ങും. അല്ലാതെ വികാര തള്ളിച്ചയാൽ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഉള്ളം ശാന്തമാവുന്നതിനെയാണ് അന്തഃകരണ ശുദ്ധി എന്ന് പറയുക. അപ്പം മനസ്സിനെ മതിച്ച് കലുഷിതമാക്കാൻ കാമനകൾക്കോ വികാരങ്ങൾക്കോ കഴിയാതാകുന്ന സ്ഥിതി, മനസ്സ് പ്രശാന്തമാവുന്ന സ്ഥിതി, അങ്ങനെയുള്ളൊരു സ്ഥിതി കൈവരും. ഈ സ്ഥിതിക്ക് പറയുന്ന പേരാണ് ഇവിടെ വിജിതേന്ദ്രിയൻ. വിശുദ്ധാത്മാവ് തന്നെയാണ് വിജിതേന്ദ്രിയൻ. അതായത് വിശേഷേണ ജിതമായ ആത്മാവോടൊത്തവൻ വിജിതാത്മാവ്, തീർത്തും ജയിക്കപ്പെട്ട ദേഹത്തോടൊത്തവൻ. രാമായണത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അധ്യാത്മ രാമായണം മൂലഗ്രന്ഥത്തിൽ ഒരു പ്രസിദ്ധമായ ശ്ലോകം, ശ്രീരാമചന്ദ്ര ഭഗവാൻ ലക്ഷ്മണനോട് പറയുന്നത്, സ്വന്തം ചിത്തം കീഴടക്കാൻ സാമർത്ഥ്യമിയലാത്തവൻ സർവരാജ്യം ജയിച്ചാലും സൗമിത്രേ മെച്ചമില്ലതിൽ. ആദ്യം ജയിക്കേണ്ടത് തന്നെയാണ്. തന്നെ ജയിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ഇന്ദ്രിയങ്ങൾക്കോ തൻ്റെ മനസ്സിനോ തൻ്റെ ബുദ്ധിക്കോ തന്നെ കീഴടക്കാൻ സാധിക്കരുത്. അവയെ താൻ നിയന്ത്രണത്തിൽ വെച്ചോളണം. അല്ലാത്ത ഒരാൾ എത്രയൊക്കെ എന്തൊക്കെ ഉയർന്ന സ്ഥിതിയെ പ്രാപിച്ചാലും അയാൾക്ക് ഏത് സമയവും പതനം സംഭവിക്കാം. കാരണം കയറൂരി വിട്ട ഇന്ദ്രിയങ്ങളാണ് തന്നെ നിയന്ത്രിക്കുന്നതെങ്കിൽ, അത് തന്നെ നിയന്ത്രിക്കുകയാണെങ്കിൽ തൻ്റെ ഗതി അധോഗതിയാണെന്നർത്ഥം. അതുകൊണ്ട് തീർത്തും ജയിക്കപ്പെട്ട ദേഹത്തോടൊത്തയാൾ എന്ന അർത്ഥത്തെയാണ് ഭഗവാൻ ഇവിടെ പറയപ്പെട്ടത്. അപ്പൊ ഈ വക സാധനാനുഷ്ഠാനങ്ങളാൽ വിദ്വാനായവൻ, വിദ്വാൻ എന്ന് പറഞ്ഞാൽ ശാസ്ത്ര പഠിച്ച ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ ഈ ഇന്ദ്രിയ നിയന്ത്രണം കൂടിയാവുമ്പോൾ ഇന്ദ്രിയ അന്തഃകരണങ്ങളുടെ സമ്പൂർണമായ നിയമനത്തിലൂടെ അയാൾ സർവജ്ഞതയെ പ്രാപിക്കുന്നു. കേവലം പുസ്തകജ്ഞാനമല്ല, പരമാർത്ഥജ്ഞാനത്തിൽ എത്തിച്ചേരുന്നു. സർവഭൂതാത്മഭൂതാത്മാവാകുന്നു എന്നർത്ഥം. അതായത് സർവഭൂതങ്ങളുടെയും, ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത് ഉണ്ടായത് സർവ്വജീവജാലങ്ങളും അവയുടെ സ്വരൂപം തന്നെയാണ് തൻ്റെയും സ്വരൂപമെന്ന ഭേദഭാവന ഇല്ലാത്ത അറിവിൽ, ആ സാക്ഷാത്കാരത്തിൽ ആയിത്തീരുന്നു, എത്തുന്നു. അത് തന്നെയാണ് മുക്തന്റെ സ്ഥിതി. അത് തന്നെയാണ് സർവബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തി. ഉപനിഷത്തിൽ അതിനെ യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്രകോ മോഹഗശോക ഏകത്വമനുപശ്യതഃ എന്ന് പറഞ്ഞിട്ടുണ്ട്. യാതൊരാളിൽ സർവഭൂതങ്ങളും തന്നെയായി താൻ തന്നെയായി ഭവിച്ചിരിക്കുന്നുവോ ആ വിജ്ഞാനിയായ ഏകത്വദർശിക്ക് പിന്നെ എന്ത് മോഹം, എന്ത് ശോകം? അയാൾക്ക് പിന്നെ ദുഃഖവും ഇല്ല, ഒട്ട് തെറ്റിദ്ധാരണകളും ഇല്ല എന്നർത്ഥം. ഇങ്ങനെ വിജ്ഞാനിയുടെ ശോകമോഹങ്ങളില്ലാത്ത സ്ഥിതിയെയാണ് ഉപനിഷത്ത് വിവരിക്കുന്നത്. അത് തന്നെയാണ് സർവസംസാരത്തിൽ നിന്നുള്ള മുക്തി. അതുകൊണ്ട് ഈ നിഷ്കാമകർമ്മങ്ങളിലൂടെ അഹങ്കാര മമത്വങ്ങൾ തീർത്തും വിട്ടുപോകുന്നു. ആദ്യമൊക്കെ അഹംഭാവമുണ്ട്, കാരണം ഞാൻ ചെയ്യുന്നു അപ്പോഴല്ലേ ഈശ്വരനെ സമർപ്പിക്കുന്നു എന്നുള്ളതിൽ ഞാൻ കൊടുക്കുന്നുമുണ്ട്. ക്രമികമായിട്ട് എന്ത് ചെയ്യുന്നു? ആ ഞാനും പോയി. എന്ത് ഞാൻ? എൻ്റേതായ ഒന്നുമില്ല, എല്ലാറ്റിൻ്റെയുമാണ് ഞാൻ എന്ന ഭാവന വന്നു. അങ്ങനെ അഹങ്കാര മമത്വങ്ങള് തീർത്തും വിട്ടുപോയ ആ സമ്യക് ദർശന സമ്പന്നന് പിന്നെ എന്ത് ബന്ധമാണുള്ളത്? എന്ത് എന്ത് ആരാണ് അയാളെ ബന്ധിക്കാൻ തക്കതായിട്ടുള്ളത്? അയാളെ ബന്ധിക്കാൻ ഒരു കയറിനും ഒരു ചങ്ങലയ്ക്കും സാധ്യമല്ല എന്നർത്ഥം. കാരണം അയാൾക്ക് ഒന്നിലും തന്നെ ഞാൻ ചെയ്യുന്നു എന്നുള്ള അഭിമാനമില്ല, ഒന്നിലും അയാൾ നിബന്ധിക്കപ്പെടുന്നില്ല, കർമ്മങ്ങളിൽ നിബന്ധിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മ സംസ്കാരങ്ങൾ പതിയുക എന്നാണ് അർത്ഥം. അതിൽ നിന്നാണ് വാസനകൾ രൂപപ്പെടുന്നത്. അതിനനുസരിച്ച് വീണ്ടും കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അതിനനുസരിച്ച് വീണ്ടും ചക്രഗതിയിൽ ജന്മെടുക്കേണ്ടി വരുന്നു. ഈ അഹങ്കാര അഭാവത്താൽ സർവഭൂതാത്മാ ഭൂതാത്മാവായ വിജ്ഞാനിക്ക് യാതൊരു കർമ്മബന്ധവും ബന്ധനങ്ങളുമില്ല എന്ന് കാണിക്കാനാണ് കുറുവൻ അഭിനലിപ്യതേ എന്ന് പറഞ്ഞത്. എപ്രകാരമാണോ താമരയില വെള്ളത്തിലാണ് നിലകൊള്ളുന്നതെങ്കിലും അതിൽ വെള്ളം എന്തായി, യാതൊരു ബന്ധവുമില്ലാതെ അതിലങ്ങനെ ഗോളം പോലെ കിടക്കുന്നുണ്ടാവും. ഒരു ചെറിയ കാറ്റ് മതി അത് പോവാൻ. പക്ഷെ അതും ഈ ഇലയുമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ അത് നിലകൊള്ളുന്നത് എവിടെയാ? അത് ജലത്തിലാണ്. ഇതുപോലെ കർമ്മത്തിന്റെ മധ്യത്തിൽ ഒരാൾ കഴിഞ്ഞു പോയാലും ബാഹ്യ ദൃഷ്ടിയിൽ അയാൾ പലതും ചെയ്യുന്നവനാണെങ്കിൽ പോലും അയാളെ ഇതിനൊന്നും ഒന്നിനാലും അയാൾ ബാധിക്കപ്പെടുന്നില്ല. ഇതാണ് മുക്തന്റെ സ്ഥിതി. അല്ലാതെ മുക്തി എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കലോ ഏതോ ഗുഹയിൽ പോയി ഇരിക്കലോ ഒന്നുമല്ല. അതൊക്കെ നല്ലതാണ് സാധനാ ഘട്ടങ്ങളിൽ. പക്ഷേ അതുകൊണ്ടൊന്നും ഇതാവാൻ പോകുന്നില്ല. ഇതാവണമെങ്കിൽ എന്ത് വേണം? ഈ ഭാവന മുഖ്യമാണ് ആദ്യഘട്ടത്തിൽ. സർവ സാധനകളിലും ചെയ്യപ്പെടുന്ന സർവ കർമ്മങ്ങളിലും ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് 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 മനസ്സിലെ മാലിന്യങ്ങൾ തീർത്തും ഇല്ലാതായിട്ട് അങ്ങനെ മാത്രമേ ഈ ഒരു പരമമായ തലത്തെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉപദേശിക്കുകയാണ് ഈ ശ്ലോകം ചെയ്യുന്നത്.